മുഖ്യമന്ത്രിയോ മുഖ്യഗുണ്ടയോ? ആയിരം വട്ടം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഗുണ്ടയാണ്. ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാ തലവനാണ്, SFI യുടെ ഗുണ്ടാ തലവനാണ്. ഒരു സംശയവുമില്ല, ഈ ഗുണ്ടാ തലവനുടെ
നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ സേനക്കാരൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല്ലിയപ്പോഴാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെ ചില ഷോ സമരങ്ങൾ SFI ക്കാർ നടത്തുമ്പോ പഴയ കാലത്ത് SFI യുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുമ്പോ, ഈ നാട്ടിൽ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്ത ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ടിന് ശേഷം ഒരാൾക്ക് പോലും വീട് കിട്ടാതെ ഇരിക്കുമ്പോ, ഈ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മക്കൾക്ക് അവർക്ക് അവകാശമായ കല്യാണത്തിനുള്ള സഹായം സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത സാധാരണക്കാരായ മനുഷ്യന്മാർ, കുരുന്നുകൾ, അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുമ്പോ, സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനം ലഭിക്കാതെ വരുമ്പോ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ, വെള്ളക്കരം വർദ്ധിപ്പിക്കുമ്പോ, ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോ സമരം ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സമരത്തെ നിങ്ങൾ എങ്ങനെയാ നോക്കിക്കണ്ടത്? കഴിഞ്ഞ ദിവസമൊക്കെ ചില മാധ്യമ വിചക്ഷണന്മാർ പറയുന്നത് കേട്ടു, യൂത്ത് കോൺഗ്രസുകാര് ഗാന്ധിയന്മാരാണ്. അഭിമാനത്തോടെ പറയുന്നു, അതേ, യൂത്ത് കോൺഗ്രസുകാർ കോൺഗ്രസുകാർ ഗാന്ധിയന്മാരാണ്. ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുർബലരാണ് എന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റിവെച്ചേരെ. ഞങ്ങൾ ഗാന്ധിയന്മാരാകുന്നത് നിങ്ങൾ എത്രയൊക്കെ തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും തിരിച്ച് തെരുവിൽ നടത്തുന്ന ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, ആ ചെറുത്ത് നിൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഗാന്ധിയന്മാരാണ് എന്ന് പറയുന്നത്. കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ?
എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങൾ കനാലിലേക്ക് എറിഞ്ഞില്ലേ? ആലപ്പുഴയിലേക്ക് എത്തുമ്പോ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ? ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ സി പി എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നലെ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഒരു തീരുമാനം ഞങ്ങൾ അങ്ങ് എടുക്കുകയാ. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. പ്രഖ്യാപിച്ചിട്ട് പോവുകയല്ല. ആലപ്പുഴയില് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ തലക്കടിച്ച് വീഴ്ത്തിയവന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഗൺമാന്മാർ അനിൽകുമാറും സന്ദീപും. എന്തായി സി എം സാറേ അനിൽകുമാറിന്റെ സന്ദീപിന്റെ അവസ്ഥ? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുകയാ. ഞങ്ങൾ അവരെ തല്ലിയിട്ടില്ല, ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സർക്കാരിന് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പിച്ച് തന്നെ പറയുക, തെരുവിൽ പ്രതിരോധമൊരുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചോദിക്കുമ്പോ അവർക്ക് വേണ്ടി ആ ചോദ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എത്ര തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും ആളി കത്തുന്ന സമരബന്ധമായി യൂത്ത് കോൺഗ്രസുകാരൻ ഈ തെരുവിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. യൂത്ത് കോൺഗ്രസുകാരൻ തെരുവിൽ അടിയേറ്റ് വീഴുമ്പോ നമുക്ക് താങ്ങാകുവാൻ, നമ്മളോട് നമുക്ക് വേണ്ടി ചോദിക്കുവാൻ നമ്മുടെ നേതൃത്വമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു പ്രകടനമായിരുന്നു ഇവിടെ കണ്ടത്. ബഹുമാനനായ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ യുവജന സംഘടനയുടെ മാർച്ചിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ Shri Shafi Parambil M L A അടക്കം, Shri M Vincent M L A അടക്കം, ബഹുമാനനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനടക്കമുള്ള ആളുകൾ പ്രകടനത്തിൽ വന്ന് പ്രസംഗിച്ച് പോകാൻ വന്നവരല്ല, പ്രകടനത്തെ മുന്നിൽ നിന്ന് നമുക്ക് വേണ്ടി നയിക്കാൻ വന്നവരാണ്. ആ അവരുണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് കല്യാശ്ശേരിയിൽ നമ്മൾ സമരം തുടങ്ങിയപ്പോൾ പ്രഖ്യാപിച്ചതാ, എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും എത്രയൊക്കെ മർദ്ദനോപകരണങ്ങൾ നിങ്ങൾ ഇറക്കിയാലും ഈ സമരം തിരുവനന്തപുരത്ത് എത്തുന്നതുവരെ നമ്മൾ തുടരുമെന്ന്. ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നരാധമ സദസ്സ് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോ പ്രിയമുള്ളവരെ, കല്യാശ്ശേരിയിൽ കിട്ടിയതിന് കൊല്ലത്ത് തിരികെ കൊടുത്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കയറുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ നമ്മുടെ പ്രതിരോധത്തിന്റെ പോരാട്ടത്തിന്റെ ദിനങ്ങളായിരിക്കുമെന്ന്.
എം എസ് കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് നമ്മുടെ പുറകിലുള്ളത്. ആർ ശങ്കർ കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. അച്യുതമേനോനും നായനാരും സി എച്ച് മുഹമ്മദ് കോയയും വി എസ് അച്യുതാനന്ദനും സാക്ഷാൽ ലീഡർ കെ കരുണാകരനും പ്രിയങ്കരനായ ശ്രീ എ കെ ആന്റണിയും കേരളത്തിന്റെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ oommenchandy സാറും കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. ഇപ്പൊ ആ ഓഫീസിൽ കസേരയിട്ടിരിക്കുന്നത് ഒരു തനി ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്ന് കരുതുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് ആ ബാനറിൽ എഴുതി വെച്ചിട്ടുള്ളത്, ഇയാള് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്നുള്ളത്. ഒരു സംശയവും കേരളത്തിനില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല, കേരളത്തിലെ ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ് ഇപ്പൊ കസേര വലിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. രാജാവ് വിചാരിച്ചിരിക്കുന്നത് ആര് പ്രതിഷേധിച്ചാലും തല തല്ലി പൊട്ടിച്ചാൽ, ചെടിച്ചട്ടി കൊണ്ടടിച്ചാൽ, അതിന് പ്രോത്സാഹനം കൊടുത്താൽ, അതിനെ ഒന്ന് എൻകറേജ് ചെയ്താൽ അതോടുകൂടി സമരങ്ങളൊക്കെ തീർന്നിട്ട് പാവപ്പെട്ടവരായ യൂത്ത് കോൺഗ്രസ്സുകാർ മാറും എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയനോട് സ്നേഹത്തോടെ പറയുന്നു, പുതിയ പിള്ളേര് ഡബിൾ സ്ട്രോങ് ആണ് എന്നുള്ളത് മറക്കണ്ട എന്ന് പിണറായി വിജയനോട് പറയാൻ ആഗ്രഹിക്കുക. ഇതുപോലെ മര്യാദ കെട്ട ഒരു സമീപനം കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്? ഗുണ്ടായിസത്തെ ഇതുപോലെ പ്രോത്സാഹിപ്പിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും പിന്തുണ കൊടുത്തിട്ട് ഞങ്ങളോട് പറയാണ്, നിങ്ങളുടെ സദസ്സ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഹാലിളകിയിട്ടാണ് എന്നുള്ളത്. ഏത് നൂറ് മീറ്റർ അപ്പുറത്ത് ബാരിക്കേഡ് വിട്ടിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇയാൾ തള്ളുന്ന സദസ്സ് കണ്ടിട്ടാണോ നമുക്ക് ഹാലിളകേണ്ടത്? അണ്ണാ, ഞങ്ങൾ കണ്ടൊരു മുഖ്യമന്ത്രിയുണ്ട്. കാലത്തൊൻപത് മണിക്ക് ഒരു പന്തലിലേക്ക് നടന്നു ചെന്നിട്ട് അവിടെയുള്ള പതിനായിരക്കണക്കിന് ജനങ്ങളെ പിറ്റേ ദിവസം പുലർച്ചെ നാല് മണി വരെ കണ്ടിട്ട് അവരുടെ എല്ലാ പരാതികളും സ്വന്തം കൈകൊണ്ട് വാങ്ങിയിട്ട് അതിന് തീർപ്പ് കൽപ്പിച്ച് ഉത്തരവിട്ട് അവർക്ക് പരിഹാരം എത്തിച്ചു കൊടുത്ത oommenchandy യെ കണ്ടവരാണ് ഞങ്ങളെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഒരൊറ്റ ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് ചോദിക്കുന്നത്.
ഈ കല്യാശ്ശേരി മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് മുതൽ ഇതുവരെ നടന്നിട്ട് എന്തെങ്കിലും ഒരു ഗുണം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായോ? നിങ്ങൾ തല തല്ലിപ്പൊളിച്ചതും ലാത്തി ചാർജും ഗുണ്ടായിസും അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വണ്ടി നിർത്തി പുറത്തിറങ്ങി ലാത്തി കൊണ്ട് അടത്തിയ രണ്ട് പോലീസുകാരോട് മാത്രം ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. എല്ലാ കാലത്തും pinarayivijayan ആനപ്പുറത്തുണ്ടാവും വിചാരിച്ചിട്ട് തളക്കണ്ട, താഴെ ഇറങ്ങേണ്ടി വരും, ഭൂമിയിൽ കാലുകുത്തേണ്ടി വരും. അന്ന് ഈ പ്രസ്ഥാനത്തിന്റെ ചെറുപ്പക്കാർ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് ചെവിയിൽ നുള്ളിക്കോളാൻ, അതിന് കാത്തിരിക്കണമെന്ന് മാത്രം പറയുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ സമരചരിത്രത്തിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസമായി നിങ്ങളൊരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടിയോടെ, നൂറ്റി എൺപത് വാഹനങ്ങളുടെ അകമ്പടിയോടെ, അത് മതിയാകാഞ്ഞ് ഭീരുവായ ഈ മുഖ്യമന്ത്രി നാല് വാഹനങ്ങളിൽ നിറയെ അറിയപ്പെടുന്ന ക്രിമിനലുകളെയും കൊണ്ട് സംരക്ഷണവുമായി ഇറങ്ങിയിട്ടും നിങ്ങൾ എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുക. കല്യാശ്ശേരിയിൽ ഉണ്ടായത് എന്താണ് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു ജില്ലയിൽ ഇറങ്ങിയാൽ യൂത്ത് കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിലാക്കാം. സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിക്കെതിരായിട്ടുള്ള തീരുമാനമാണ്, നിയമവിരുദ്ധമായ തീരുമാനമാണ് ആളുകളെ മുഖ്യമന്ത്രി വന്നതിന്റെ പേരിൽ കരുതൽ തടങ്കലിലാക്കുന്നത്. ആ കരുതൽ കാസർഗോഡ് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. കരുതൽ തടങ്കലിന് എതിരെയാണ് പ്രതിഷേധം കല്യാശ്ശേരിയിൽ ഉണ്ടായത്. അവിടെ ഇരുമ്പ് വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും നിങ്ങൾ അവരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങളുടെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകയാണ്, ഇനിയും തുടരണമെന്ന. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ് കല്യാശ്ശേരിയിൽ വെച്ച് ഒരു കലാപത്തിന് ആഹ്വാനം കൊടുത്തത്. ആ ആഹ്വാനത്തിന്റെ ഫലമാണ് പിന്നീട് ഓരോ ജില്ലയിലും സമാധാനപരമായി കരിങ്കൊടി കാണിച്ച എല്ലാ youth Congress K S U പ്രവർത്തകർക്കെതിരായിട്ടും ക്രൂരമായ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടത്. വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരെയും ഗുണ്ടകളെയും പറഞ്ഞുവിട്ട് ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചു. കല്യാശ്ശേരിയിലും കോഴിക്കോടും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊല്ലം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടു. ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഗുണ്ടകൾ പോലീസ് കാപ്പ പ്രകാരം ജയിലിലാക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസ് എഴുതി കൊടുത്തവൻ നിങ്ങളുടെ ഗുണ്ടാ സംഘത്തിന്റെ തലവനായിരുന്നു. നാണമുണ്ടോ ഈ ഭീരുവായ മുഖ്യമന്ത്രിക്ക്? ക്രിമിനലുകളുടെ അകമ്പടിയോടുകൂടി നിങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടാണോ?
എന്നോട് നിയമസഭയിൽ ചോദിച്ചു, രണ്ടോ മൂന്നോ പേര് വന്ന് കരിങ്കൊടി കാണിക്കും, എന്ത് കാര്യം, നിങ്ങൾക്കൊരായിരം പേരെ കൊണ്ടുവരായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസുകാര് കരിങ്കൊടി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആയിരം പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിക്കുക. അപ്പൊ ഞങ്ങൾ ആയിരം പേരെ കൊണ്ടുവന്നാലോ ഭീരുവായ ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം വിടും. അപ്പോ ഇദ്ദേഹമാണ് ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് ഈ സിംഹാസനത്തിലിരിക്കുന്നത്. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവാണെന്നാണ്. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ, ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. കേരളം ഇതുവരെ കാണാത്ത ഒരാൾ. ഭീരുവായതുകൊണ്ട് ഇൻസെക്യൂരിറ്റിയാണ്, അരക്ഷിതത്വ ബോധമാണ്. ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ തന്നെ ആക്രമിക്കാൻ വരികയാണ് എന്നുള്ള ഭീതിയാണ്. എന്നിട്ട് ക്രിമിനലുകളായ ആളുകളെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ വെച്ച് മുമ്പിൽ എസ്കോട്ടിൽ മാരകായുധങ്ങൾ കൊടുത്ത് അവർ വീശി വഴിയരികിൽ നിൽക്കുന്ന ആളുകളെ അടിച്ച് കൂടാതെ ക്രിമിനലുകളെ കൊണ്ട് ആക്രമിച്ച് നടത്തുന്നു. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഞങ്ങൾ എല്ലാവരും ഇവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ദയവ് ചെയ്തൊരു കടലാസ് പോലും ചുരുട്ടി എറിയല്ലേ എന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തത്. മുഖ്യമന്ത്രിയായിരുന്ന oommenchandy യെ കൊല്ലാൻ കരിങ്കല്ലെടുത്തെറിഞ്ഞപ്പോൾ, വധശ്രമത്തിന് നടത്തിയപ്പോൾ അതിനെ ന്യായീകരിച്ചൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു pinarayivijayan. ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല, ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, ഡി ജി പിയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്, നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻ ഗൺമാന്മാർ, നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. വഴിയിലിട്ട് ഇവരെ വയർലെസ് സെറ്റ് വെച്ച് തലക്കിടിച്ചവരെ, മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ, പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെ, ആലപ്പുഴയിൽ ചെന്ന് ക്രൂരമായി മർദ്ദിച്ചവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവരെ, എല്ലാവന്റെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു, കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും. ഒരു സംശയം വേണ്ട, അവരെ സംരക്ഷിക്കും. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും. ഇവരുടെ ചോര വീണ ആ ചോരച്ചാലുകൾ ചവിട്ടി ഞങ്ങൾക്കാർക്കും ഒരു അധികാര സ്ഥാനത്തേക്ക് പോകണ്ട. ആ അധികാര സ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ. അവരുടെ ദേഹം നൊന്തിട്ടുണ്ടെങ്കിൽ, അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, അവരുടെ ചോര ഈ വീ ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാകും. പുറത്തു നിന്ന് പറയാനല്ല, കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം പറയുന്നു. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാൽപ്പത്തിനാല് ദിവസക്കാലം തിരുവനന്തപുരത്ത് നിന്ന് മാറി നിന്ന് ഈ ഭരണസിരാകേന്ദ്രത്തെ ഒരാൾ പോലും ഇല്ലാതെ നശിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ ദുരന്തത്തിലേക്ക് ആഴ്ത്തി. ഈ Navakerala sadas കേരളത്തിലെ സി പി എമ്മിനെ, കേരളത്തിലെ ഇടതുമുന്നണിയെ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാക്കിയിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്തേക്ക് കടക്കുന്നത്. ഇവരുടെ ഒടുക്കത്തെ യാത്രയാണ്, അവസാനത്തെ യാത്ര. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ pinarayivijayan വരുന്നത്. അതുകൊണ്ട് ഇവരെ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഈ മഹാരാജാവിനെ താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ നമ്മൾ പൊരുതും, നമ്മൾ പോരാട്ടും. ആ പോരാട്ടത്തിന്റെ മുൻനിരയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ള അഭിമാനബോധം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാ പിന്തുണയും, നിങ്ങളോട് എല്ലാ വാത്സല്യവും എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്ക് തന്നെയാണുള്ളത് എന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അടിച്ചു പൊളിക്കണം.
കൊല്ലാമെങ്കിൽ കൊന്നോടോ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം.
ഞങ്ങളവിടെ മര്യാദയ്ക്ക് നിന്നപ്പോ ഞങ്ങളെ തള്ളാൻ അവരാരാ? ഇവിടുന്ന് പോകാൻ പറയാൻ അവരാരാ? ഞങ്ങളിവിടെ റോഡിലാ നിൽക്കുന്നത്, ഞങ്ങൾ റോഡിലാ നിൽക്കുന്നത്. ഞങ്ങളോട് പോകാനോ?
നിങ്ങളെ ഡിവൈഎഫ്ഐക്കാരെ നിങ്ങൾ കൊണ്ടുവന്നത് എങ്ങനെയാ?
നിങ്ങളുടെ കുടുംബത്തിന്റെ വകയാണോ ഇത്?
നിങ്ങൾ കുണുവാതെ വിളിച്ചോണ്ടല്ലേ പോകുന്നത്?
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.